അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നത്, ഇന്ന് വെള്ളിയാഴ്ച രാവാണല്ലോ, നമുക്കൊരു തൗബ ചെയ്താലോ? റമദാനിൽ തൗബ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കണം, നമ്മുടെ എല്ലാ ദോഷങ്ങൾ പൊറുക്കാൻ വേണ്ടിയിട്ട്. തൗബ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ തൗബാൻ്റെ ഷർത്ത് അറിയണം. എന്താ ഷർത്ത്? നമ്മൾ ഇത് കരുതിയിട്ടേ തൗബ ചെയ്യണം. അപ്പോൾ ഒന്നാമത്തത്, ചെയ്തു പോയ ദോഷത്തിനെ തൊട്ട് ഖേദിക്കണം. ചെയ്തു വരുന്ന ദോഷങ്ങളെ തൊട്ട് ഒഴിയണം രണ്ടാമത്തത്. മൂന്നാമത്തത്, മേലിൽ ഒരു ദോഷയും ചെയ്യുകയില്ലെന്ന് കരുതണം. വീടാനുള്ള ഹക്കുകളൊക്കെയും കൊടുത്ത് വീടണം. പൊരുത്തപ്പെടിക്കേണ്ടവരോട് പൊരുത്തപ്പെടിക്കണം. ഇങ്ങനെ നാല് ഷർത്ത് കൂടിയാലേ നമ്മുടെ തൗബ കബൂൽ ചെയ്യുകയുള്ളൂ. അതൊക്കെ കരുതിയിട്ട് നമുക്ക് തൗബ ചെയ്യാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം അൽ കരീം അൽ കരീം അർ റഹീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം മിൻ കുല്ലി ദംബിൻ അദ്നബ്തുഹു അംദൻ ഔ ഖത്അൻ ഔ സിറൻ ഔ അലാനിയതൻ ഔ സഗീറൻ ഔ കബീറ വഅതൂബു ഇലൈഹി മിനദ്ദംബില്ലദീ അഅലമു മിനദ്ദംബില്ലദീ ലാ അഅലമു ഇന്നക അൻത അല്ലാമുൽ ഗുയൂബ്. അസ്തഗ്ഫിറുല്ലാഹ അൻ ജമീഇ മാ കരിഹല്ലാഹു ഖൗലൻ വഫിഅലൻ വഅമലൻ വഖാത്തിറൻ വനാദിറ. യാ അയ്യുഹല്ലദീന ആമനു തൂബു ഇലല്ലാഹി തൗബത്തൻ നസൂഹാ. ഞങ്ങളുടെ തമ്പുരാനെ, ഞങ്ങൾ നിന്നോട് അറിഞ്ഞു ചെയ്ത ദോഷത്തിനെ തൊട്ടും അറിയാതെ ചെയ്ത ദോഷത്തിനെ തൊട്ടും മറച്ച് ചെയ്ത ദോഷത്തിനെ തൊട്ടും പരസ്യമായി ചെയ്ത ദോഷത്തിനെ തൊട്ടും എല്ലാ വന്തോഷത്തിനെ തൊട്ടും എല്ലാ ചെറുദോഷത്തിനെ തൊട്ടും ഞങ്ങളെല്ലാവരും നിന്നോട് ഖേദിച്ച് പേടിച്ച് മടങ്ങി വന്നിരിക്കുന്നു തമ്പുരാനെ. റബ്ബന ളലംന അൻഫുസന വഇല്ലം തഗ്ഫിർ ലനാ വതർഹംന ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഞങ്ങളുടെ തമ്പുരാനെ, ഞങ്ങൾ എല്ലാവരും ഞങ്ങളുടെ തടിയോട് അനേകം കുറ്റവും ദുർമര്യാദയും ഏറ്റമേറ്റം ചെയ്തു നടന്ന തനിയെ അടിയാറുകളാകുന്നു തമ്പുരാനെ. നിന്റെ റഹ്മത്തെന്ന തൗബയെന്ന വാതുക്കൽ ഞങ്ങളെല്ലാവരും ഖേദിച്ച് മടങ്ങിയിരിക്കുന്നു തമ്പുരാനെ. ഇനി ഒരിക്കലും ഒരു ദോഷം കൊള്ളയും മടങ്ങുകയില്ലെന്ന് ഞങ്ങൾ എല്ലാവരും കൽബ് കൊണ്ട് നല്ലവണ്ണം കരുതി ഉറപ്പിച്ചു തമ്പുരാനെ. നീ ഞങ്ങളുടെ ദോഷത്തിൻ്റെ പുറത്ത് തൗബയെ കബൂൽ ചെയ്യണം തമ്പുരാനെ.
നിന്റെ കിറുഫ കൊണ്ടും നബി മുഹമ്മദ് വേദാംബർ തങ്ങളെ ബർക്കത്ത് കൊണ്ടും നീ ജഹന്നമെന്ന നരകത്തിന് തൊട്ട് ഞങ്ങളെ സലാമത്താക്കണം തമ്പുരാനെ. റബ്ബന ലാ തുസിഗ് ഖുലൂബന ബഅദ ഇദ് ഹദൈതന വഹബ് ലന മിൻ ലദുൻക റഹ്മത്തൻ ഇന്നക അൻതൽ വഹാബ്. ഞങ്ങളുടെ തമ്പുരാനെ, നീ ഞങ്ങൾക്ക് എല്ലാവർക്കും ഈ തൗബയും നേർവഴിയും ദീനിസ്ലാമും തന്നതിൽ പിറകെ അതിനെ വിട്ട് പിരിഞ്ഞ് നീ ഞങ്ങളെ എല്ലാവരെയും കൽബിനെ നിന്റെ മാറ്റക്കാരൻ ഷെയ്ത്താൻ ഇബ്ലീസിന്റെ ചെല്ലുകൊള്ളയും ചേലുകൊള്ളയും നീ ഞങ്ങളെ ആക്കിക്കളയല്ല തമ്പുരാനെ. നീ നിന്റെ വക്കൽ നിന്നുള്ള റഹ്മത്തിനെ ഞങ്ങളെല്ലാവരെയും അളവിലും ഓശാരമായി ഏറ്റമേറ്റം വഴങ്ങിത്തരണം തമ്പുരാനെ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു റസൂലുഹു അലൈഹിയ നഹിയ വഅലൈഹിയ നമൂത്തു വഅലൈഹിയ നുബ്ഹസു ഇൻഷാ അല്ലാഹ്. ഞങ്ങളുടെ തമ്പുരാനെ, നീ ഞങ്ങളെല്ലാവരെയും ഷഹാദത്ത് കലിമയോടെ ഈമാനോട് കൂടെ മരിപ്പിച്ച് ഈമാനോട് കൂടെ ഖബറിലകം കടത്തി ഖബറിൽ നിന്ന് രണ്ടാമത് ഹയാത്തിട്ട് മഹ്ശറ കൊള്ളെ യാത്രയാക്കിയാൽ ഞങ്ങളുടെ എല്ലാവരുടെയും നന്മയും തിന്മയും എഴുതപ്പെട്ട ഏട് കിതാബിനെ നീ ഞങ്ങളെല്ലാവരെ വലങ്കൈയിൽ തരിപ്പിച്ച് നിന്റെ ആലത്തിൽ കാരണമാക്കപ്പെട്ട നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഷഫാത്തിൽ ഒരുമിച്ച് കൂട്ടി സ്വർഗത്തിൽ അകം കടത്തി നിന്റെ ലിക്കായിനെയും ആദരവായ നബി തങ്ങളുടെ തിരുകല്യാണത്തിനെയും ഞങ്ങളുടെ രണ്ട് കണ്ണുകൊണ്ട് കാണുവാനും അതിൽ കൂടുവാനും ഏറ്റമേറ്റം ഉദവി ചെയ്യണം തമ്പുരാനെ. ബിഹക്കി ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹ്, ബിഹക്കി ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹ്. അപ്പോൾ തൗബ കഴിഞ്ഞു. ഇനി ദുആ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അല്ലാഹുമ്മ അഹ്യിനാ അലാ കിതാബി വസുന്നത്തി വഅമിത്നാ മഅൽ ഈമാനി വത്തൗബ. അല്ലാഹുമ്മ ജഅൽനാ മിനത്ത് തവ്വാബീന വജഅൽനാ മിനൽ മുത്തഹഹിരീന വജഅൽനാ മിൻ ഇബാദിക സ്സാലിഹീൻ. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക് ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
അപ്പോൾ നമ്മുടെ തൗബ
അള്ളാഹു സ്വീകരിക്കട്ടെ. എല്ലാവരും തൗബ ചെയ്ത് ദോഷങ്ങളൊക്കെ പുറത്തു തരാൻ വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. അപ്പോൾ ഇനി അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെക്കും അസ്സലാമു അലൈക്കും.